വചനമൊഴി ജൂൺ 20. വചനഭാഗം 2 കോരിന്തോസ് 10:1-6, ലൂക്കായുടെ സുവിശേഷം 13:31-35. ഈശോ ഗലീലിയായിൽ പ്രവർത്തിച്ചു വരികെ ഏതാനും പേർ ഈശോയുടെ പക്കൽ വന്ന് ഹേറോദേസ് ഈശോയെ വധിക്കാൻ ആലോചന നടത്തുന്ന കാര്യം അറിയിച്ചു. ഈശോ സധൈര്യം പറയുന്നു, ഞാൻ എൻ്റെ ദൗത്യം നിർവഹിച്ച് മുന്നോട്ടു പോകുകയും പൂർത്തിയാക്കുകയും ചെയ്യും. ജെറുസലേമിൽ വെച്ചേ താൻ വധിക്കപ്പെടുകയുള്ളൂ. സമയമാകുമ്പോൾ സമർപ്പിക്കപ്പെടും. ആരെയും ഭയപ്പെട്ട് മാറി നിൽക്കുന്നില്ല. ഈശോ മരണം വരിക്കുന്നത് മറ്റാരുടെയും പദ്ധതിയുടെ ഭാഗമായല്ല, ദൈവിക പദ്ധതിയുടെ ഭാഗമായി അവിടുന്ന് സ്വയം സമർപ്പിക്കുകയാണ്. ജീവിത കടമകൾ വിശ്വസ്തയോടെ ധൈര്യപൂർവ്വം നിർവഹിക്കുന്നതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മവിശ്വാസത്തോടെ ധീരമായി ശുശ്രൂഷ ചെയ്യുവാൻ മുതിരുന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ് കോരിന്തോസുകാർക്കുള്ള ലേഖനത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. തങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡപ്രകാരമല്ല ജീവിക്കുന്നത്. ആത്മീയതയുടെ കരുത്താണ് പൗലോസിനെ ധൈര്യപ്പെടുത്തുന്നത്. ആത്മീയതയുടെ ആയുധങ്ങൾ ധരിച്ച് ധീരതയോടെ പ്രവർത്തിച്ച് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.